Ernakulam Kadavanthra സ്വദേശിനി സുഭദ്രയുടെ തിരോധാന കേസിന്റെ അന്വേഷണം ചെന്നെത്തിയത് ആലപ്പുഴ കലവൂർ എന്ന ഗ്രാമത്തിലാണ്. കലവൂർ കോർത്തുശ്ശേരി ക്ഷേത്രത്തിന് സമീപമുള്ള വാടക വീടിന്റെ പിൻവശത്ത് കുഴിയെടുത്ത് നോക്കിയപ്പോൾ വയോധികയുടെ മൃതദേഹം. ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്ന മാത്യൂസും പങ്കാളി ശർമിളയും ചേർന്ന് കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് നൽകുന്ന വിവരം. പ്രതികളുടെ ലക്ഷ്യം കവർച്ച മാത്രമായിരുന്നു. സംഭവത്തിന് ശേഷം നാടുവിട്ട ഇരുവരെയും കണ്ടെത്തിയാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും. കവർച്ചയ്ക്ക് ശേഷം വിൽപ്പന നടത്തിയുടെ സുഭദ്രയുടെ സ്വർണ്ണാഭരണങ്ങൾ ആലപ്പുഴയിലെയും ഉടുപ്പിയിലെയും ജ്വല്ലറിയിൽ നിന്ന് പോലീസ് കണ്ടെത്തി.
കഴിഞ്ഞ മാസം നാലാം തീയതിയാണ് കടവന്ത്ര സ്വദേശിനിയായ എഴുപത്തിമൂന്നുകാരി സുഭദ്രയെ കാണാതാവുന്നത്. പിന്നീട് ആറാം തീയതിയോടുകൂടി മകൻ പരാതി നൽകുന്നു. മകന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ആലപ്പുഴയിൽ ഇവരുടെ ടവർ ലൊക്കേഷൻ അടക്കം കാണുന്നു. ആലപ്പുഴ കലവൂർ കോർത്തശ്ശേരിയിലാണ് ഇവർ എത്തിയതെന്നുള്ള വിവരം പോലീസിന് ലഭ്യമാവുകയും ചെയ്യുന്നു. തുടർന്ന് കടവന്ത്ര പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ആലപ്പുഴ സ്വദേശികളായ ആലപ്പുഴ കലവൂർ കോർത്തശ്ശേരി സ്വദേശികളായ മാത്യുവിന്റെയും ഒപ്പം തന്നെ ശർമിളയുടെയും വീട്ടിൽ ഈ സുഭദ്ര എത്തിയിരുന്നതായുള്ള വിവരം പോലീസിന് ലഭ്യമാകുന്നു. ഇതിൽ തുടർ ചോദ്യം ചെയ്യലുകളുമായി ബന്ധപ്പെട്ട് എത്തണമെന്ന് ശർമിളയോടും മാത്യുവിനോടും പോലീസ് അറിയിക്കുന്നു. പക്ഷേ ഇവർ പിന്നീട് ഒളിവിലേക്ക് പോവുകയായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി കടവന്ത്ര പോലീസ് അടക്കം നിരവധി തവണ ഇവിടെ എത്തി, അതായത് ഈ കലവൂരിലെ വീട്ടിലെത്തി പരിശോധന നടത്തുന്നു. വിൻസൻ എന്ന ആളുടെ വീടാണ് ഈ മാത്യുവും ഒപ്പം തന്നെ ശർമിളയും വാടകയ്ക്ക് എടുത്തിട്ടുള്ളത്. മാത്യു കൽപ്പണിക്കാരനാണ് എന്നുള്ളതാണ് നമുക്ക് പ്രദേശവാസികളിൽ നിന്ന് ലഭ്യമായിട്ടുള്ള വിവരം. ഈ ശർമിളയും സുഭദ്രയും എറണാകുളത്ത് താമസിക്കുന്ന കാലഘട്ടത്തിൽ ഉണ്ടായ പരിചയമാണ്. ഇവർ തീർത്ഥാടന കേന്ദ്രങ്ങളടക്കം രണ്ടുപേരും സന്ദർശിക്കാറുണ്ടായിരുന്നു. അങ്ങനെ തുടങ്ങിയ ഒരു ബന്ധമാണ്. ഈ സുഭദ്ര മക്കൾ രണ്ടുപേരും രണ്ട് ആൺമക്കളാണ്, രണ്ടുപേരും സുഭദ്രയ്ക്കൊപ്പമില്ല. എഴുപത്തിമൂന്നുകാരിയായ സുഭദ്ര ഒറ്റയ്ക്കാണ് കടവന്ത്രയിലെ വീട്ടിൽ താമസിക്കുന്നത്. തുടർന്ന് പരിശോധനയിൽ വീടിന്റെ പിൻഭാഗത്തായി മൂന്നടി താഴ്ചയിൽ കുഴിച്ചിട്ട നിലയിൽ എഴുപത്തിമൂന്നുകാരിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു.
ഇവിടെ താമസിച്ചിരുന്ന ഈ ദമ്പതിമാർ മാത്യൂസ് എന്നും ശർമ്മളയെന്നും പേരുള്ള ഉദ്ദേശം മുപ്പത്തെട്ട് പ്രായമായിട്ടുള്ള വയസ്സ് പ്രായമായിട്ടുള്ള ദമ്പതിമാരെ കാണാതില്ല എന്ന ഒരു കാര്യം മനസ്സിലാക്കി. തുടർന്ന് അന്വേഷണത്തിൽ ഇവിടെ ഈ കൂടുതൽ സംശയങ്ങൾ ബലപ്പെട്ടു. കാരണം ഇവരെ ഒരു പ്രകാരത്തിലും കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇവരുമായിട്ട് ബന്ധപ്പെട്ടവരും ബന്ധപ്പെട്ടവരിലൊന്നും കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല. അങ്ങനെ നമ്മളിവിടെ ഒരു കഡാവർ ഡോഗിനെ ഈ മൃതദേഹം കണ്ടെത്തുന്നതിന് സഹായിക്കുന്ന ഒരു പോലീസ് നായയെ ഇന്നലെ ഇവിടെ കൊണ്ടുവന്ന് പരിശോധിപ്പിച്ചു. മായ എന്ന് പറഞ്ഞ ആ പോലീസ് നായ വളരെ വിദഗ്ധമായ രീതിയിൽ നമ്മളിപ്പം ഈ ബോഡി കണ്ട ഭാഗത്ത് അതിൻ്റെ ഒരു ഒരു മുന്നറിയിപ്പ് നൽകി. തുടർന്നാണ് നമ്മളിന്ന് നമ്മുടെ അമ്പലപ്പുഴ തഹസീൽദാരുടെ സാന്നിധ്യത്തിൽ ഈ സ്ഥലം ഓപ്പണാക്കി പരിശോധിച്ചപ്പോൾ ഒരു സ്ത്രീയുടെ മൃതദേഹം ഇവിടെ കാണുന്നുണ്ട്. ഇനി അതിന്റെ ഫർദർ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ അന്വേഷണത്തിലേക്ക് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്.
അയൽവാസിയായ ആൾ പറയുന്നത് ഇവ കഴിഞ്ഞ ഈ ഇവരെ സുഭദ്രയെ കാണാനില്ല എന്ന് പറയുന്ന ഘട്ടത്തിൽ സുഭദ്രയും ഒപ്പം തന്നെ മാത്യുവും ശർമിളയും മറ്റൊരാളും ചേർന്ന് നാല് പേർ ചേർന്ന് സുഭദ്രയെ കയ്യിൽ പിടിച്ചുകൊണ്ട് വരുന്നത് കണ്ടിരുന്നു. ചോദിച്ചപ്പോൾ പനിയാണ് എന്നാണ് തങ്ങളോട് പറഞ്ഞതെന്ന് അയൽവാസിയായ ആൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കുട്ടച്ചൻ എന്ന ആളാണ് പോലീസിന് മൊഴി കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ നടന്നു പോകുന്ന കണ്ട്
ഇങ്ങനെ നടന്നു പോണത്. ഇങ്ങനെ പിടിച്ചാ പെണ്ണ് പിടിച്ചിട്ടാണ് പോണത് ഒരു കൈക്ക് ഇങ്ങനെ.
പിടിച്ചോണ്ടാണോ അവരെ കൊണ്ടുവന്നത്?
ആ കൈക്ക് പിടിച്ചിട്ടാണ് ആ പെണ്ണ് പോയത്. പനിയാണെന്ന് പറഞ്ഞു.
തൊട്ടടുത്തുള്ള അംഗനവാടി ടീച്ചറും സമാനമായ രീതിയിൽ മൊഴി നൽകിയിട്ടുണ്ട്. അതായത് അംഗനവാടിയോട് ചേർന്നുള്ള വാഴ വാഴയിൽ നിന്ന് ഇല ശേഖരിക്കുന്നതിന് വേണ്ടി അവിടെ ഇവർ സുഭദ്ര എത്തിയിരുന്നുവെന്നും സുഭദ്ര അപരിചിതയായ സുഭദ്രയെ കണ്ട് ആരാണ് എന്ന് അന്വേഷിച്ചപ്പോൾ ഈ രീതിയിൽ ഇത്തരത്തിൽ ഷർമിളയോടൊപ്പം വന്നതാണ്, ഷർമിളയുടെ ബന്ധുവാണെന്നൊക്കെയാണ് ആ പരിസരത്തുള്ള ആളുകളോടൊക്കെ പറഞ്ഞിരുന്നത് എന്നുള്ളതാണ്. ഭക്ഷണം പൊതിയുന്നതിന് വേണ്ടി വാഴയിലെടുക്കുന്നു, അതും ഇവരെ മിസ്സിംഗ് ആണ് എന്ന് പറഞ്ഞ് കാണാതായ കാലയളവിൽ തന്നെയാണ് ഇവരെ കണ്ടിട്ടുള്ളത്. അങ്ങനെ രണ്ടു പേർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ട് വർഷത്തിനിടയിൽ പലതവണ ഷർമിളയുടെ അടുത്തേക്ക് സുഭദ്ര വന്നിട്ടുണ്ട് എന്നുള്ള വിവരവും പോലീസിന് ലഭ്യമായിട്ടുണ്ട്.
ഞാനൊരു ദിവസം അംഗൻവാടിയുടെ ജനലിൽ അവിടെ കൂടെ നോക്കിയപ്പോൾ അംഗൻവാടി തൊട്ടടുത്തൊരു വാഴയുണ്ട്. അതിപ്പോൾ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. ആ വാഴയുടെ അവിടെ ചേച്ചി ഒരു കത്തിയുമായിട്ട് വന്ന് ഇല എടുക്കാനായിട്ട് വന്നു. അപ്പോൾ പരിചയമില്ലാത്ത ഒരാളായതുകൊണ്ട് ഞാൻ അംഗൻവാടിയിൽ നിന്ന് പെട്ടെന്ന് ജനൽ വഴി നോക്കിയപ്പോൾ പറഞ്ഞ്, ഞാനിവിടെ ഷർമിളയുടെ വീട്ടിൽ വന്നവരാണ്, കടവന്തറയിലുള്ളതാണ്, ഞാൻ വീട്ടിലോട്ട് പോകാൻ പോകുകയാണ്, എനിക്കിച്ചിരി ചോറ് കൊണ്ടുപോകാനായിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ നോക്കിയതുകൊണ്ട് അവർക്കൊരു വിഷമം തോന്നി. ഞാൻ അപ്പം ഞാൻ ചേച്ചി ഞാൻ കണ്ടിട്ടില്ല ചേച്ചി, അതുകൊണ്ട് നോക്കി. എന്നാൽ ഞാൻ അപ്പുറത്തെ വീട്ടിൽ ഈ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ഇല എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട ചേച്ചി, ഇല എടുത്തുകൊണ്ട് പോയിക്കോ, ഞാൻ കാണാത്ത ഒരാളായതുകൊണ്ട് നോക്കി. അങ്ങനെ അന്ന് കണ്ടെന്നല്ല, പിന്നെ ഞാൻ കണ്ടിട്ടില്ല.
മാത്യുവിന്റെ ബന്ധുക്കളുമായി വലിയ ബന്ധം, അടുപ്പം ഇവർ പുലർത്തിയിരുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. എന്തായാലും എഴുപത്തിമൂന്നുകാരി കഴിഞ്ഞ നാലിന് കടവന്ത്രയിൽ നിന്ന് കാണാതായ സുഭദ്രയുടെ മൃതദേഹമാണ് ആലപ്പുഴയിലെ കലവൂരിലെ വീട്ടിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഇത് കൊലപാതക ശ്രമം നടന്ന അല്ലെങ്കിൽ കൊലപാതകം ക്ഷമിക്കണം കൊലപാതകം നടന്നത് കവർച്ചയ്ക്ക് വേണ്ടിയാണെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ട്. ആലപ്പുഴയിൽ നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ് എയ്റ്റീൻ.